ഇപ്പോൾ ബൺമസ്കയാണല്ലോ അല്ലേ ട്രെൻഡിങ്? ഇതിനോടകം തന്നെ നോർമൽ ബൺമസ്കയും നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ബൺമസ്കയ്ക്ക് മുന്നിൽ നിങ്ങൾ ഈ കഴിച്ച ബൺമസ്കയൊക്കെയില്ലേ, അതൊക്കെ മാറി നിൽക്കും കേട്ടോ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടിഫിൻ കഫേയിലെ സാഫ്രോൺ ബൺമസ്കയെ പറ്റിയാണ്. മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത നല്ല ബണ്ണിൽ കുറുകിയ സാഫ്രോൺ മിൽക്ക് ഒഴിച്ചങ്ങ് തരും. ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ കഴിച്ച എല്ലാ ബൺമസ്കയും ഇതിനു മുന്നിൽ മാറി നിൽക്കും. ഒരെണ്ണത്തിന് എൺപത് രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. സംഭവം വേർത്തിട്ടാണ്. ഇതുകൂടാതെ ഇവിടെ നോർമൽ ബൺമസ്കയും ചീസി ബൺമസ്കയും ലഭ്യമാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. സംഭവം കിടിലോസ്കിയാണ്. ഒപ്പം ഇവിടുത്തെ മൈസൂർ മിൽക്ക് ട്രൈ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളൊരു സ്വീറ്റ് ലവർ ആണെങ്കിൽ ഈ മൈസൂർ മിൽക്ക് നിങ്ങൾക്കുള്ളതാണ്. കൂടാതെ ഞാനവിടെ പോയപ്പോൾ കാശ്മീരി കാവയും ട്രൈ ചെയ്തിരുന്നു. സംഭവം നൈസാണ്. ഇതൊന്നും കൂടാതെ egg kanthari, chicken wings kanthari, chicken wings, egg puffs, kanthari bun, milk cake, momos, എൻ്റെ അമ്മോ പറഞ്ഞാലും തീരില്ല. ഒരുപിടി അടിപൊളി വെറൈറ്റി സംഭവങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വഴുതക്കാട് ടിഫിൻ സ്പേസ് ആണ്. So foodies, don't miss it.